പകർച്ചപ്പനിയും മഴക്കെടുതിയും പിടിമുറുക്കിയ തൃശൂർ പുതുക്കാട് മേഖലയിൽ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ കുറവ് സാധാരണക്കാരന്റെ ദുരിതം ഇരട്ടിയാക്കുന്നു കഴിഞ്ഞ ദിവസം രാത്രി നൂറ്റി അറുപത് പേർ എത്തിയ ഒ പി വിഭാഗത്തിൽ ഒരു ഡോക്ടർ മാത്രമാണ് ഉണ്ടായിരുന്നത് വാഹനാപകടങ്ങളും മഴക്കാല രോഗങ്ങളും പെരുകിയ സമയത്ത് ഡ്യൂട്ടിയിലുള്ള ഡോക്ടറും ചക്രശ്വാസം വലിക്കുകയാണ് അപകടങ്ങളോ അത്യാഹിതങ്ങളോ ഉണ്ടായാൽ ജില്ലാ ആശുപത്രിക്കോ മെഡിക്കൽ കോളേജിലേക്കോ റഫർ ചെയ്യുന്നതാണ് ഇവിടുത്തെ രീതി ദേശീയപാതയിൽ ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്ന പ്രദേശമാണ് നെല്ലായി മുതൽ ആമ്പല്ലൂർ വരെയുള്ള ഭാഗം അതിൽ തന്നെ പുതുക്കാട് സിഗ്നലിലും കെ എസ് ആർ ടി സി സ്റ്റാൻഡ് പരിസരത്തും ദിവസേനയെന്നോളം അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട് ഇവിടങ്ങളിൽ അപകടങ്ങളുണ്ടായാൽ ഏറ്റവും അടുത്ത വൈദ്യസഹായത്തിന് സമീപിക്കാവുന്നത് പുതുക്കാട് താലൂക്ക് ആശുപത്രിയാണ് എന്നാൽ ഇവിടുത്തെ അത്യാഹിത വിഭാഗമോ ട്രോമാ കെയർ സംവിധാനമോ കാര്യക്ഷമമായിട്ടില്ല അപകടത്തിൽപ്പെട്ടവരെ തൃശൂരിലെത്തിക്കാനുള്ള കാലതാമസം പലപ്പോഴും ജീവൻ തന്നെ നഷ്ടമാകുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നു ഡയാലിസിസ് സൗകര്യവും മികച്ച ദന്തരോഗ ചികിത്സാ വിഭാഗവും സ്പെഷ്യലൈസേഷനുള്ള പന്ത്രണ്ട് ഡോക്ടർമാരും ഇരുപത്തിനാലു മണിക്കൂർ ഡോക്ടറുടെ സേവനവും പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലുണ്ട് എന്നാൽ രാത്രി എട്ടിന് ശേഷം ഇവിടെ ഡ്യൂട്ടിയിലുണ്ടാകുന്നത് ഒരു ഡോക്ടർ മാത്രമാണ് പുതുക്കാട് സിഗ്നലിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നാല്പത് പേരാണ് അപകടങ്ങളിൽ മരിച്ചത് അംഗവൈകല്യം സംഭവിച്ചവരും നിരവധിയാണ് നേരത്തെ പുതുക്കാട് താലൂക്ക് ആശുപത്രി വികസനവുമായി ബന്ധപ്പെട്ട മന്ത്രി വീണ ജോർജിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നിരുന്നു ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ ആവശ്യമായ നടപടികൾ നടപടികളുണ്ടാകുമെന്ന് അന്ന് കെ കെ രാമചന്ദ്രൻ എം എൽ എ അറിയിച്ചിരുന്നു എന്നാൽ ഇപ്പോഴും ആശുപത്രിയെ ആശ്രയിക്കുന്ന രോഗികളുടെ ദുരിതം മാറ്റമില്ലാതെ തുടരുകയാണ് കേരള വിഷൻ തൃശൂർ